കുളത്തുങ്കൽ നോട്ടീസ് നൽകിയിട്ടുള്ള നാലാമത്തെ പ്രമേയം. ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്.
സർ, സംസ്ഥാനം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും രൂക്ഷമായ ഒരു വിഷയമാണ് വന്യജീവി ആക്രമണവും മനുഷ്യ വന്യജീവി സംഘർഷവും. kerala സംസ്ഥാനത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ ഏകദേശം മൂന്നിലൊന്നും വനമേഖലയാണ്. എന്നാൽ ഈ വനമേഖലയ്ക്കുള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും ഏറെ അധികരിച്ചിരിക്കുന്നു വന്യജീവികളുടെ എണ്ണപ്പെരുക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ പൂർണ്ണമായ പരിരക്ഷയുള്ളതിനാൽ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയുന്നതിനും വന്യജീവി ആക്രമണത്തിൽ നിന്നും പ്രതിരോധം സൃഷ്ടിക്കുന്നതിന് പോലും ഇന്ന് ഒട്ടേറെ പരിമിതികളുണ്ട്. ഈ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി നിയമം ഭേദഗതി ചെയ്ത് വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുകയും വന്യജീവി ഉപദ്രവങ്ങൾക്ക് അറുതി വരുത്തുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇതിനായി വന്യജീവി നിയമത്തിന്റെ സംരക്ഷണ വ്യവസ്ഥകൾ വനത്തിനുള്ളിൽ മാത്രമാക്കി പരിമിതപ്പെടുത്തിക്കൊണ്ടും വനാതിർത്തിയിൽ നിന്നും പുറത്തിറങ്ങി മനുഷ്യജീവനും സ്വത്തിനും അപകടം വരുത്തുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഏതൊരാൾക്കും അധികാരം ലഭ്യമാകുന്ന ഷൂട്ട് അറ്റ് സൈറ്റ് വ്യവസ്ഥയും അതോടൊപ്പം വന്യജീവികളുടെ അമിതമായ എണ്ണപ്പെരുക്കം നിയന്ത്രിക്കുന്നതിന് നിർദ്ദിഷ്ട കാലയളവുകളിൽ കള്ളിംഗ് നടപ്പിലാക്കുക, അതുപോലെ തന്നെ കൃത്രിമ ജനന നിയന്ത്രണ മാർഗങ്ങൾ അവലംബിച്ച് ക്രമാതീതമായി വന്യമൃഗങ്ങൾ പെരുകുന്നത് തടയുന്നതിനും അടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി മനുഷ്യജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി ഭേദഗതി ചെയ്ത് പരിഷ്കരിക്കുന്നതിന് സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ പ്രമേയത്തിലൂടെ ഈ സഭ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
പ്രമേയത്തെ പിന്താങ്ങേണ്ടതാണ്. ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് സംസാരിക്കാവുന്നതാണ്.
സർ, ഇതേ വിഷയത്തിൽ പതിനാല് രണ്ട് ഇരുപത്തിനാലിൽ ഈ സഭ ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് ഔദ്യോഗികമായി എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയും അത് നന്ദിയോടെ ഓർക്കുകയും ചെയ്യുകയാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ മാറുകയും അതുപോലെ തന്നെ കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യം കൂടി ഉയർത്തിക്കാട്ടിക്കൊണ്ട് നമ്മുടെ മുന്നോട്ട് വെക്കുന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ കൂടി അവലംബിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയം എന്നുള്ള നിലയിലാണ് ഈ പ്രമേയം ഞാനിവിടെ അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. സർ, kerala സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം നമ്മുടെ മലയോര മേഖലകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു ഭീഷണിയും വിഷയവുമാണ് വന്യജീവി ആക്രമണം. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഏതാണ്ട് അൻപത്തി അയ്യായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് സാർ ഈ കൊച്ചു കേരളത്തിൽ. അതേപോലെ തന്നെ ഏതാണ്ട് ആയിരത്തോളം ആളുകൾ വന്യജീവി ആക്രമണത്താൽ കൊല്ലപ്പെട്ട സ്ഥിതി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നൂറോളം ആളുകളാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടാനായിട്ട് ഇടയായത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മാത്രം ആയിരത്തഞ്ഞൂറോളം ആളുകൾക്ക് വിവിധ പ്രകാരങ്ങളിലുള്ള വന്യജീവി ആക്രമണത്തിൽ പരിക്കേൽക്കാനിടയായ സാഹചര്യവും ഏകദേശം എഴുപത് കോടി രൂപയുടെ കൃഷിനാശവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ അഡ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ ഇത് പരിഹരിക്കാൻ നമ്മുടെ മുമ്പിൽ ഫലപ്രദമായ മാർഗങ്ങളില്ല എന്ന് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ. എന്റെ നിയോജക മണ്ഡലത്തിൽ കൊമ്പുകുത്തി എന്നൊരു ആദിവാസി മേഖലയുണ്ട്. കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പട്ടികവർഗ സങ്കേതമാണ്. ഏതാണ്ട് അഞ്ഞൂറോളം കുടുംബങ്ങളാണ്. ഈ സഭ ആരംഭിച്ചതിന് ശേഷവും ഏതാനും ദിവസങ്ങളായി അവിടെ കാട്ടാനയുടെ വലിയ ശല്യം നടന്നുകൊണ്ടിരിക്കുക. ആ കുടുംബങ്ങളാകെ ഭീതിയിൽ കഴിയുന്നൊരു സ്ഥിതിയാണ് സാർ ഉള്ളത്. ഞാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ദീപിക ദിനപത്രം അവരുടെ മുഖപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ചിത്രം ഇവിടെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ. കഴിഞ്ഞ സമീപനാളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഏതാണ്ട് എൺപത്തിയൊമ്പത് ആളുകളുടെ ചിത്രം ചേർത്ത് ഇവർ രക്തസാക്ഷികൾ എന്നുള്ള നിലയിൽ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് നമ്മളിപ്പോൾ വന്യമൃഗ ആക്രമണം തടയുന്നതിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്ന അവലംബിക്കുന്ന മാർഗങ്ങൾ ഫലപ്രദമാകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ വേലി കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്, കിടങ്ങുണ്ടാക്കുന്നുണ്ട്, ആന മതിലുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇവയൊന്നും ഈ വന്യമൃഗ ആക്രമണത്തിൽ നിന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പര്യാപ്തമാകുന്നില്ല എന്നുള്ളിടത്താണ് നിയമ ഭേദഗതിയിലൂടെ മറ്റിതര മാർഗങ്ങൾ അവലംബിക്കാൻ നാം നിർബന്ധിതമാകുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ഇപ്പോൾ പ്രാബല്യത്തിലിരിക്കുന്ന നിയമം അൻപത് വർഷത്തിലധികമായി സാർ. അന്നത്തെ യെസ്.
മൈക്ക് കൊടുക്കും.